പ്രിയമുള്ളവരെ, 2025 പരിശുദ്ധമായ rajab മാസം കടന്നു വന്നപ്പോ നമ്മളൊക്കെ ധാരാളം ഇബാദത്തുകൾ ചെയ്യുന്നവരാണ്. ദിക്ർ ചൊല്ലുന്നു, ഇസ്മുകൾ ചൊല്ലുന്നു, സ്വലാത്തുകൾ ചൊല്ലുന്നു, നോമ്പനുഷ്ഠിക്കുന്നു, ധാരാളം ദുആ ചെയ്യുന്നു. എന്നാൽ എൻ്റെ പ്രിയമുള്ളവരെ, മാതാപിതാക്കളുള്ള ഉമ്മയും ഉപ്പയും ഉള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട 11 കാര്യങ്ങളുണ്ട്. ഈ 11 കാര്യങ്ങളിൽ വീഴ്ച വരുത്തി കഴിഞ്ഞാൽ നമ്മൾ എത്ര ദുആ ചെയ്താലും നമ്മളെ പ്രാർത്ഥന അള്ളാഹു കബൂൽ ചെയ്യൂല, നമ്മളെ ഇബാദത്തുകളൊന്നും അള്ളാഹു കബൂൽ ചെയ്യൂല, അള്ളാഹുവിന്റെ പൊരുത്തം നമ്മൾക്ക് ലഭിക്കില്ല, ഹബീബായ തങ്ങളുടെ പൊരുത്തം നമ്മൾക്ക് ലഭിക്കുകയില്ല. ഏതാണ് ആ 11 കാര്യങ്ങളെന്ന് നമ്മൾക്ക് ഇന്നത്തെ മജ്ലിസിലൂടെ വിശദമായി പഠിക്കാം. അതോടൊപ്പം തന്നെ മാതാപിതാക്കളെ തൃപ്തി കരസ്ഥമാക്കാൻ, മാതാപിതാക്കളെ പൊരുത്തം കരസ്ഥമാക്കാനുള്ള അത്ഭുതകരമായ 2 പ്രാർത്ഥനയും നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വരിലാക മത്ലൂബി. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെല്ലാവരെയും നമ്മുടെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ. നമ്മളെ പ്രവർത്തനങ്ങളൊക്കെ അല്ലാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ധാരാളം ആളുകൾ പല പ്രയാസങ്ങളും വിഷമങ്ങളും സങ്കടങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ പ്രശ്നങ്ങളും അള്ളാഹു പരിഹരിച്ചു കൊടുക്കട്ടെ. എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല സമാധാനം നൽകി അനുഗ്രഹിക്കട്ടെ. എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, 2025 പരിശുദ്ധമായ rajab മാസം കടന്നു വന്നപ്പോ നമ്മളൊക്കെ വളരെ ആവേശത്തോടുകൂടെ ഏറ്റെടുക്കുകയാണ്. വളരെ ആവേശത്തോടുകൂടെ ജോറായി ഇബാദത്തിൽ മുഴുകുകയാണ്. ദിക്റുകൾ ചെല്ലുന്നു, സലാത്തുകൾ ചെല്ലുന്നു, ഇസ്മുകൾ ചെല്ലുന്നു, നോമ്പനുഷ്ഠിക്കുന്നു, ഖുർആൻ ഓതുന്നു. അങ്ങനെയുള്ള എന്തെല്ലാം സൽക്കർമ്മങ്ങളുണ്ടോ അതെല്ലാം നമ്മൾ ചെയ്യുകയാണ്. യൂട്യൂബിൽ പല ഉമ്മമാരും സെർച്ച് ചെയ്യുകയാണ്, rajab മാസം കടന്നു വരുമ്പോ എന്തെല്ലാം ചെയ്യണം, എന്തെല്ലാം ദിക്റുകൾ ചെല്ലണം, എങ്ങനെയാണ് നോമ്പിന് നിയ്യത്ത് വെക്കേണ്ടത്, ഏതൊക്കെ സൂറത്തുകളാണ് ഓതേണ്ടത്, അതൊക്കെ ജീവിതത്തിൽ പകർത്തുകയാണ്. ഇങ്ങനെ പരിശുദ്ധമായ rajab മാസം ആരാധനയിൽ മുഴുകിക്കൊണ്ടാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. എന്നാൽ എൻ്റെ പ്രിയമുള്ളവരെ, മാതാപിതാക്കള്, ഉമ്മയും ഉപ്പയും ജീവിച്ചിരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട 11 കാര്യങ്ങളുണ്ട്. ഈ 11 കാര്യങ്ങളിൽ വീഴ്ച വരുത്തി കഴിഞ്ഞാൽ, ഈ 11 കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പ്രിയമുള്ളവരെ, rajab മാസം കൊണ്ട് നമ്മൾക്ക് ഉപകാരം ലഭിക്കൂല. rajab മാസത്തിൽ പ്രത്യേകമായി നമ്മളൊക്കെ ദുആ ചെയ്യുന്നുണ്ടല്ലോ, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വ ശഅബാൻ. അല്ലാഹുവേ, റജബിൽ ഞങ്ങൾക്ക് ബർക്കത്ത് ചെയ്യണേ, ശഅബാനിൽ ഞങ്ങൾക്ക് ബർക്കത്ത് ചെയ്യണേ എന്ന് അല്ലാഹുവിനോട് നമ്മൾ ധാരാളം ദുആ ചെയ്യുന്നുണ്ട്. ആ പ്രാർത്ഥന അള്ളാഹു തട്ടിക്കളയും. ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കൂല. റജബിലെന്നല്ല, നമ്മളെ ആയുസ് മുഴുവനും അള്ളാഹു നമ്മൾക്ക് ബർക്കത്ത് ചെയ്യൂല, സമാധാനം ഉണ്ടാവൂല. ശരവേഗത്തിൽ നമ്മൾ ദാരിദ്ര്യത്തിൽ അകപ്പെട്ടു പോകും, നമ്മൾ കടത്തിൽ മുങ്ങിപ്പോകും, നമ്മൾക്കൊരിക്കലും വിജയിക്കാൻ കഴിയൂല, നമ്മൾ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് ആണ്ടുപോകും. അതുകൊണ്ട് ഈ 11 കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. 11 കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾക്കറിയാം, നമ്മളെ ജീവിതത്തിൽ അള്ളാഹുവും അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ബന്ധപ്പെട്ടവര് നമ്മളെ മാതാപിതാക്കളാണ്. നമ്മളെ മാതാപിതാക്കളാണ്. നമ്മളെ കൂട്ടുകാരല്ല, നമ്മളെ ഭർത്താക്കന്മാരല്ല, നമ്മളെ ഭാര്യമാരല്ല, നമ്മളെ മക്കളൊന്നുമല്ല, നമ്മളെ അയൽവാസികളുമല്ല. അള്ളാഹും റസൂലും കഴിഞ്ഞാൽ പിന്നെ നമ്മളോട് ഏറ്റവും ബന്ധപ്പെട്ടവർ അൽ വാലിദാനി, അത് മാതാപിതാക്കളാണെന്ന് ഇസ്ലാം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇസ്ലാം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാ മാതാപിതാക്കളുടെ പൊരുത്തം ലഭിക്കാനുള്ള രണ്ട് പ്രാർത്ഥന ഇന്ന് ഞാൻ മജ്ലിസിന്റെ അവസാനം പറയും. അതെല്ലാവരും കേൾക്കുകയും ജീവിതത്തിൽ പകർത്തുകയും വേണമെന്ന് സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, മാതാപിതാക്കളെ കുറിച്ച് ഹബീബായ തങ്ങള് എന്താണ് നമ്മളെ പഠിപ്പിച്ചത്? എന്താണ് മാതാപിതാക്കൾ എന്ന് പറഞ്ഞാൽ കുട്ടിക്കളിയല്ല. മാതാപിതാക്കൾ വളരെ ഗൗരവത്തോടെ നമ്മൾ എടുക്കേണ്ട ഒരു വിഷയമാണ്. അള്ളാഹു റസൂൽ പറഞ്ഞു, അൽ വാലിദാനി ബാബാനി അബ്വാബും മിനൽ ജന്ന. സ്വർഗത്തിലെ രണ്ട് കവാടങ്ങളാണ്, നമ്മളെ സ്വർഗത്തിലെ രണ്ട് കവാടങ്ങളാണ് മാതാപിതാക്കൾ. ആ മാതാപിതാക്കളെ സംരക്ഷിക്കാത്ത കാലത്തോളം, ആ മാതാപിതാക്കളെ വേദനിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് സ്വർഗം ലഭിക്കൂല എന്നാണ് ആ ഹദീസിന്റെ അർത്ഥം. മറ്റൊരു ഹദീസിലൂടെ അള്ളാഹു റസൂൽ പറഞ്ഞു, അൽ ജന്നതു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്. ഉമ്മമാരുടെ കാലിന്റെ ചുവട്ടിലാണ് സ്വർഗം. ഉമ്മാന്റെ കാലിന്റെ ചുവട്ടിലാണ് അത്രേ സ്വർഗം എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇന്ന് ഉമ്മയെ ഉപ്പയെ വൃദ്ധസദനത്തിലേക്ക് കൊണ്ടുപോയി ആക്കുന്ന എത്രയെത്ര മുതലാളിമാരായ മക്കളുണ്ട്. വിദ്യ പഠിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു തന്നു, ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് കടം വാങ്ങി ഇല്ലാത്ത പൈസയുണ്ടാക്കി വിദ്യാഭ്യാസം കൊടുത്തു, അവനിക്ക് നല്ല ജോലി കിട്ടി, അവനിക്കൊരു വിവാഹം കഴിച്ചു കൊടുത്തു, അവനക്ക് മക്കളൊക്കെ ആയപ്പോ പിന്നെ മാതാപിതാക്കള് വംശനാശ ഭീഷണിയായി പോയി. പിന്നെ അവരെ വീട്ടിൽ നിന്ന് അടിച്ചു ഓടിക്കുകയാണ്, വീട്ടിൽ നിന്നവരെ വൃദ്ധസദനത്തിലേക്ക് കൊണ്ടുപോയി ആക്കുകയാണ്. എനിക്ക് പറയാനുള്ളത്, മാതാവിനെ പിതാവിനെ വേദനിപ്പിച്ചുകൊണ്ട് അവരെ സംരക്ഷിക്കാതെ നീ 10 ഹജ്ജ് ചെയ്താലും 100 ഹജ്ജ് ചെയ്താലും 200 ഉംറ ചെയ്താലും, റജബ് മാസമെന്നല്ല ശഅബാ മാസമെന്നല്ല കൊല്ലം മുഴുവനും നീ നോമ്പനുഷ്ഠിച്ചു കഴിഞ്ഞാലും അന്റെ ആരാധന അള്ളാഹു കബൂൽ ചെയ്യൂല, അള്ളാഹു കബൂൽ ചെയ്യൂല. നിന്നെ അള്ളാഹു പിടിക്കപ്പെടും. നീ അനുഭവിച്ചിട്ടല്ലാതെ ഈ ലോകത്ത് നിന്ന് മരിച്ചു പോകൂല എന്ന് കൃത്യമായി മനസ്സിലാക്കിക്കോ. നിന്റെ മക്കളും നിന്നെ അങ്ങനെ വിഷമിപ്പിക്കും, നിന്റെ മക്കളും നിന്നെ അങ്ങനെ ബുദ്ധിമുട്ടിക്കും, നിന്റെ മക്കളും വീട്ടിൽ നിന്ന് നിന്നെ അടിച്ചോടിക്കും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, മാതാപിതാക്കളെ ചില്ലറയല്ല, അത് കുട്ടിക്കളിയല്ല.
ഒരു ഹദീസിലൂടെ അള്ളാന്റെ റസൂൽ പറയുന്നുണ്ട്, നിങ്ങൾ ആയുസ്സിൽ വർദ്ധനവിനെ ഇഷ്ടപ്പെടുന്നുണ്ടോ, ഭക്ഷണത്തിൽ വിശാലത ഇഷ്ടപ്പെടുന്നുണ്ടോ, എങ്കിൽ മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുക, മാതാപിതാക്കളുമായുള്ള ബന്ധം അത് പുലർത്തുക. എന്നാൽ ഭക്ഷണത്തിൽ വിശാലത ഉണ്ടാകും, ദാരിദ്ര്യമില്ലാതെ ജീവിക്കാൻ കഴിയും. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആയുസ് വർദ്ധിപ്പിച്ചു തരുമെന്ന് ആരാ പറഞ്ഞത്? മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. എൻ്റെ പ്രിയമുള്ളവരെ, ഈ പരിശുദ്ധമായ റജബ് മാസത്തിലൊക്കെ നമ്മൾ ഒരുപാട് ദുആ ചെയ്യുന്നുണ്ട്, ബർക്കത്തിന് വേണ്ടി ഒരുപാട് അമലുകൾ ചെയ്യുന്നുണ്ട്. ആ അമലുകളൊക്കെ പൊളിഞ്ഞു പോവുകയാണ്. അതൊക്കെ അതുപോലെ നിലനിൽക്കണമെങ്കിൽ മാതാപിതാക്കളുള്ളവർ പ്രത്യേകം ഈ പറയാൻ പോകുന്ന 11 കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്നാമത്തെ കാര്യം കേട്ടോ, കേൾക്കുമ്പോൾ അത് നിസാരായിരിക്കും, പക്ഷെ അത് നിസാരായി കാണണ്ട. കേൾക്കുമ്പോൾ അത് നിസാരായി നിങ്ങൾക്ക് തോന്നുമെങ്കിലും അത് നിസാരമല്ല, അത് ഗൗരവമുള്ളതാണ്. ഒന്നാമത്തെ കാര്യം, മാതാപിതാക്കളുടെ മുമ്പിലൂടെ നടക്കാൻ പാടില്ല. അതവരോടുള്ള ബഹുമാനമാണ്. നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ നമ്മളെ കൂടെ മാതാപിതാക്കളുണ്ടെങ്കിൽ മാതാപിതാക്കളോട് മുമ്പിൽ നടക്കാൻ പറയാ, നമ്മൾ ബാക്കിൽ നടക്കണം. അതവരോടുള്ള ബഹുമാനമാണ്. അവരുടെ മുമ്പിൽ നടക്കൽ അത് അനാദരവാണ്. അങ്ങനെ ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല. അപ്പൊ ഒന്നാമത്തെ കാര്യം, മാതാപിതാക്കളുടെ മുമ്പിലൂടെ നടക്കാൻ പാടില്ല. രണ്ടാമത്തെ കാര്യം, ഉയർന്ന ശബ്ദത്തോടെ ദേഷ്യത്തോടെ അവരോട് സംസാരിക്കാൻ പാടില്ല. അവരെക്കാൾ ഉച്ചത്തിൽ നമ്മൾ അവരോട് സംസാരിക്കുക, കയർത്ത് സംസാരിക്കുക, ചേ എന്ന് പോലും അവരോട് പറയരുതേ എന്ന് ഖുർആൻ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. വലാ തഖുല്ലഹുമാ ഉഫ്ഫിൻ, നീ നിന്റെ മാതാവിനോട് പിതാവിനോട് ചേ എന്ന വാക്ക് പോലും പറയരുത്. സുബ്ഹാനല്ലാഹ്, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ രണ്ടാമത്തെ കാര്യം, അവരോട് ഉയർന്ന ശബ്ദത്തിൽ സംസാരിക്കാൻ പാടില്ല. മൂന്നാമത്തെ കാര്യം, അവര് വിളിച്ചാൽ അവരുടെ വിളിക്ക് ഉത്തരം നൽകുക. മോനെ ഇവിടെ വന്നാ എനിക്കൊയ്യ, നിങ്ങൾ നിങ്ങളെ പണി നോക്കി, അങ്ങനെ പറയുന്ന എത്ര മക്കളുണ്ട്. ഞാൻ വരൂല, ഞാൻ പിന്നെ വരാ, അങ്ങനെയൊക്കെ ഒരു തിരക്കൊന്നും ഉണ്ടാവില്ല, ഞാൻ പിന്നെ വരാ, പിന്നെ വരലെപ്പളാ ഒരാഴ്ച കഴിഞ്ഞിട്ടാ, പിന്നെ വരലെപ്പളാ 2 മണിക്കൂർ കഴിഞ്ഞിട്ടാ. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. മാതാപിതാക്കൾ വിളിച്ചാൽ ഉടനെ അവരുടെ വിളിക്ക് ഉത്തരം നൽകണം, അവരുടെ അടുത്തേക്ക് ചെല്ലണം. അതുപോലെ നാലാമത്തെ കാര്യം, അവരുടെ തൃപ്തി ആഗ്രഹിക്കാതിരിക്കുക. എനിക്കെന്റെ മാതാവിന്റെ പിതാവിന്റെ തൃപ്തിയൊന്നും വേണ്ട, അവരെങ്ങനെയൊക്കെ ജീവിച്ചോട്ടെ, അവരായി അവരുടെ പാടായി എന്ന് ചിന്തിക്കാൻ പാടില്ല. അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ നശിച്ചു പോകും, ശരവേഗത്തിൽ നമ്മൾ നശിച്ചു പോകും, നമ്മൾ ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലേക്ക് ആണ്ടുപോകും. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടത് എന്താ? എൻ്റെ ഉമ്മയുടെ ഉപ്പയുടെ തൃപ്തി എനിക്ക് വേണമെന്നാ ചിന്തിക്കേണ്ടത്. അവരെ തൃപ്തി എനിക്ക് വേണ്ട എന്ന് ഒരാളും ചിന്തിക്കാൻ പാടില്ല. കാരണം അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുവിന്റെ തൃപ്തി എന്ന് പറയുന്നത് മാതാവിന്റെ പിതാവിന്റെ തൃപ്തിയിലാണ്. അള്ളാഹുവിന്റെ കോപമെന്ന് പറയുന്നത് ഉമ്മയുടെ ഉപ്പയുടെ കോപത്തിലാണ്. ഉമ്മയും ഉപ്പയും നമ്മളോട് ദേഷ്യപ്പെട്ട അള്ളി നമ്മളോട് ദേഷ്യപ്പെടും. ഉമ്മയും ഉപ്പയും നമുക്ക് തൃപ്തിപ്പെട്ടാൽ അള്ളിയും തൃപ്തിപ്പെടുമെന്ന് റസൂലുള്ള പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് അവരെ തൃപ്തി എനിക്ക് വേണ്ട അവരുടെ സ്നേഹമൊന്നും എനിക്ക് വേണ്ട എന്നൊരിക്കലും നമ്മൾ പറയാൻ പാടില്ല. അതുപോലെ മറ്റൊരു വിഷയം, വിനയത്തിന്റെ ചിറകവർക്ക് താഴ്ത്തി കൊടുക്കണം. എത്രത്തോളം അവരുടെ മുമ്പിൽ താഴാൻ കഴിയുമോ അത്രത്തോളം നമ്മൾ താഴണം. അവർ പറഞ്ഞത് അനുസരിക്കണം, അവർ പറഞ്ഞത് കേൾക്കണം. അവരുടെ മുമ്പിൽ അഹങ്കരിച്ചുകൊണ്ട് നടക്കാൻ പാടില്ല. ചിലപ്പോൾ നമുക്ക് കുറച്ച് വിദ്യാഭ്യാസമൊക്കെ ഉണ്ടാവും, അവർ ചിലപ്പോൾ നാടന്മാരായിരിക്കും, അതുകൊണ്ട് അവരുടെ മുമ്പിൽ അഹങ്കരിക്കാൻ പറ്റുമോ? ഇല്ല. വിനയത്തിന്റെ ചിറക് അവരുടെ മുമ്പിൽ എത്രത്തോളം താഴ്ത്തി കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ താഴ്ത്തി കൊടുത്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉയർത്തിക്കളയും. മാതാവിന്റെ പിതാവിന്റെ മുമ്പിൽ നമ്മൾ താഴ്ന്നു കൊടുത്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉയർത്തുമെന്നുള്ളതാണ്. അതുപോലെ മറ്റൊരു വിഷയമാണ് അവർക്ക് ചെയ്തു കൊടുത്ത ഗുണങ്ങൾ എടുത്തു പറഞ്ഞ് അവരെ ബുദ്ധിമുട്ടിക്കുക. ഞങ്ങളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ലേ, ഞാൻ നിങ്ങൾക്ക് ഭക്ഷണം വാങ്ങി തന്നില്ലേ, ഞാൻ നിങ്ങൾക്ക് ക്യാഷ് തന്നില്ലേ, ഞാൻ നിങ്ങൾക്ക് താമസിക്കാൻ സൗകര്യങ്ങൾ ചെയ്തു തന്നില്ലേ, കാറ് വാങ്ങി തന്നില്ലേ, നിങ്ങൾക്ക് പൈസ തന്നില്ലേ, ഇങ്ങനെ പറഞ്ഞിട്ട് മരുന്ന് വാങ്ങാൻ ക്യാഷ് തന്നില്ലേ, ഇങ്ങനെ പറഞ്ഞിട്ട് അവർക്ക് നമ്മൾ ചെയ്തു കൊടുത്ത ഗുണങ്ങളെടുത്ത് അവരെ പറഞ്ഞിങ്ങനെ ബുദ്ധിമുട്ടിക്കുക. എത്ര വിഷമമുണ്ടാവും. നമ്മളെ കഷ്ടപ്പെട്ട് പോറ്റി വളർത്തിയില്ലേ, അപ്പൊ നമ്മളോട് പറഞ്ഞു ഞാൻ അനക്ക് അത് ചെയ്തു തന്നില്ലേ, ഇത് ചെയ്തു തന്നില്ലേ, ആ പൈസ കൊണ്ട് തിരിച്ചോണ്ടാന്ന് നമ്മളോട് പറയണ്ടോ? ഇനി പറഞ്ഞാൽ തന്നെ അത് ഏറൊന്നുമില്ല. ഉമ്മ തന്ന അമ്മിഞ്ഞ പാലിന് പകരം നൽകാൻ നിന്റെ കയ്യിൽ 1 കോടി രൂപ ഉണ്ടെങ്കിലും അത് മതിയാകൂല. അതാണ് ഉമ്മാന്റെ അമ്മിഞ്ഞ പാലിന്റെ വില. ഉപ്പ ചെയ്തു തന്ന ആ ഗുണങ്ങൾക്ക് പകരം നീ എത്ര കോടി കൊടുത്താലും അത് മതിയാകൂല. അപ്പൊ നമ്മൾ അവർക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്തു കൊടുത്താൽ, ഒരു ഡ്രസ്സ് വാങ്ങിക്കൊടുത്താൽ, പെരുന്നാൾക്കൊരു ഡ്രസ്സ് വാങ്ങി കൊടുത്തിട്ടുണ്ടാവും, എന്നിട്ട് പറഞ്ഞു ഞങ്ങൾക്ക് ഡ്രസ്സ് വാങ്ങി തന്നില്ലേ, നിന്റെ അടുക്കലേക്ക് വരണ്ട, ചെറിയ ആളുടെ അടുത്തേക്ക് പോയിക്കോളി, എൻ്റെ അടുത്ത് പൈസ ഒന്നുമില്ല എന്ന് പറഞ്ഞവരെ ബുദ്ധിമുട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ കിയാമനാൾ വരെ എൻ്റെ അടുത്ത് പൈസ ഉണ്ടാവൂല. ഉണ്ടെങ്കിൽ തന്നെ അത് തികയൂല, സമാധാനം ഉണ്ടാവൂല. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ അങ്ങനെ പറയാൻ പാടില്ല. നമ്മളെ ഉമ്മിപ്പിയാണ്, അവർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുത്താൽ ഞങ്ങൾക്ക് അത് ചെയ്തു തന്നില്ലേ, ഞങ്ങൾക്ക് ഇത് ചെയ്തു തന്നില്ലേ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്ന് പറയാൻ പറ്റൂല. അവരിങ്ങോട്ട് പറയാ, അവർക്ക് ഇങ്ങോട്ട് പറയാ, പക്ഷെ നമ്മൾ അവരോട് ഒരിക്കലും അങ്ങോട്ട് പറയാൻ പാടില്ല. അത് നമ്മളെ മാതാവാണ്, അത് നമ്മളെ പിതാവാണെന്നുള്ളൊരു ബോധം നമ്മളെ മനസ്സിലെപ്പോഴും ഉണ്ടാകണം. അതുപോലെ മറ്റൊരു വിഷയം, ദേഷ്യത്തോടുകൂടെ അവരുടെ മുഖത്തേക്ക് നോക്കാൻ പാടില്ല. മുഖം ചുളിച്ചുകൊണ്ട് അവരുടെ മുഖത്തേക്ക് നോക്കാൻ പാടില്ല. അവർ ചിലപ്പോൾ വയസ്സായി കഴിഞ്ഞാൽ, നമുക്കറിയാം, വയസ്സായി കഴിഞ്ഞാൽ ആളുകളുടെ സ്വഭാവമൊക്കെ കുട്ടിത്തമായിരിക്കും, കുട്ടികളുടെ സ്വഭാവമായി മാറും. നമ്മളും വയസ്സായി കഴിഞ്ഞാൽ നമുക്കും കുട്ടികളുടെ സ്വഭാവമായി മാറും. അപ്പൊ അവർ പലതും പറയും, അവർ പലതും ചെയ്യും. അതിന്റെ പേരിൽ അവരോട് കയർത്ത് സംസാരിക്കുക, അവരുടെ മുഖത്ത് നോക്കി ദേഷ്യപ്പെട്ട് സംസാരിക്കുക, ദേഷ്യത്തോടുകൂടെ അവരെ മുഖത്തേക്ക് നോക്കുക, അങ്ങനെ ചെയ്യാൻ പാടില്ല. എൻ്റെ ഭാര്യ ചിലപ്പോൾ എന്ത് ചെയ്തിട്ടുണ്ടാവും, ഉമ്മ അങ്ങനെ പറഞ്ഞു, ഉമ്മ അങ്ങനെ ചെയ്തു എന്നൊക്കെ നീ ജോലി കഴിഞ്ഞ് വരുമ്പോൾ പറഞ്ഞിട്ടുണ്ടാവും. ആ പ്രഷറിൽ പോയി ഉമ്മാനോട് ഉപ്പാനോട് നീ ചൂടായി കഴിഞ്ഞാൽ നിന്റെ ആഖിറവും ദുനിയാവുമാണ് നീ നഷ്ടപ്പെടുത്തുന്നത് എന്ന് നീ ഓർക്കുക. ക്ഷമിക്കുക. ഭാര്യയോട് പറയാ, ക്ഷമിക്കാൻ പറയാ. ഭാര്യനോട് പറയാ, ഭാര്യനെ അടുത്ത് വിളിച്ചിട്ട് പറയാ, മോളെ, എന്താണ് ഭാര്യ നമ്മൾ വിളിക്കുക? കുഞ്ഞോളേന്നോ, അതല്ലെങ്കിൽ കുഞ്ഞൂട്ടിന്നോ, അതല്ലെങ്കിൽ സ്വത്തുമണിയെന്നോ, എന്തും കൽബേന്നോ, എന്തും വിളിക്കുക. അങ്ങനെ വിളിച്ചിട്ട് അവരുടെ തലോടിക്കൊണ്ട് പറയാ, അതെൻ്റെ ഉമ്മയാണ് കേട്ടോ, അതെൻ്റെ സ്വർഗാണ് കേട്ടോ, എൻ്റെ കാലടി, ഉമ്മാന്റെ കാലടിപ്പാടാണ് സ്വർഗം, അതെൻ്റെ സ്വർഗമാണ്, അതെൻ്റെ വിജയമാണ്, അതെൻ്റെ ബറക്കത്താണ്, അതെൻ്റെ മുത്താണ്, അതെൻ്റെ സന്തോഷമാണ് എന്ന് പറഞ്ഞിട്ട് ഭാര്യനോട് തലോടിക്കൊണ്ട് പറയാ, അതുകൊണ്ട് എൻ്റെ ഉമ്മയെ നീ വിഷമിപ്പിക്കരുത് കേട്ടോ. എൻ്റെ ഉമ്മ അറിവില്ലാത്തതിൻ്റെ പേരിൽ പലതും ചെയ്തിട്ടുണ്ടാവും, അതൊക്കെ നീ ക്ഷമിച്ചു കൊടുക്കണം കേട്ടോ. നമ്മൾ വലുതായി കഴിഞ്ഞാൽ നമ്മളെ മക്കളും നമ്മളെക്കുറിച്ച് അങ്ങനെയൊക്കെ പറയും. അതുകൊണ്ട് നമ്മളെ മക്കള് നമ്മളെക്കുറിച്ച് അങ്ങനെ പറയാതിരിക്കണമെങ്കിൽ നമ്മളെ ഉമ്മാക്കും ഉപ്പാക്കും നമ്മൾ ക്ഷമിച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭാര്യയെ സമാധാനിപ്പിക്കുക. അതല്ലാതെ ഭാര്യ പറഞ്ഞതിൻ്റെ പേരിൽ ആ ദേശത്തിൽ പോയിട്ട് ഉമ്മയോട് നീ അരുതാത്തത് പറഞ്ഞാൽ, അനാദരവിൻ്റെ വാക്കുകൾ പറഞ്ഞാൽ നീ കൈകടിക്കേണ്ടി വരും. നിന്റെ മക്കൾ നിന്നെ അതിനേക്കാൾ വലിയ രൂപത്തിൽ നിന്നെ ശിക്ഷിക്കും, നിന്നെ ആക്രമിക്കും, നിന്നെ കൊലപ്പെടുത്താൻ വരെ സാധ്യതയുണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുപോലെ തന്നെ അവരുടെ സമ്മതമില്ലാതെ യാത്ര പോകാൻ പാടില്ല. ചെറുപ്പക്കാർ ശ്രദ്ധിച്ചോളിയും. ഇപ്പത്തെ ചെറുപ്പക്കാർക്ക് ടൂർ അങ്ങോട്ട് പോകും, ടൂർ പോയിക്കോളിയും, ഒരു കുഴപ്പമില്ല. ടൂർ പോകൽ ഇസ്ലാമിൽ എതിരൊന്നുമല്ല. നിസ്കാരം കളാക്കരുതെന്നുള്ളൂ. നിസ്കാരം കളാക്കരുത്, ടൂർ പോകാൻ പാടില്ല, സമ്മേളനത്തിനും പോകാൻ പാടില്ല, മജ്ലിസുന്നൂറിനും പോകാൻ പാടില്ല, ഒരു മജ്ലിസിലും പങ്കെടുക്കാൻ പാടില്ല. അത് വേറെ വിഷയം. സിയാറത്തിനും പോകാൻ പാടില്ല. അതങ്ങനെയാണ് നിസ്കാരം അങ്ങനെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഉമ്മയുടെ സമ്മതമില്ലാതെ യാത്ര പോകാൻ പാടില്ല. ചില മക്കൾ ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ടാവും, പിന്നെ പോയത് ഉമ്മിപ്പ അറിഞ്ഞിട്ട് തന്നെ ഉണ്ടാവൂല, വരുന്നത് ഉമ്മയോടും ഉപ്പയോടും പറഞ്ഞിട്ടുണ്ടാവില്ല. ഇപ്പൊ എന്താണ് സർപ്രൈസ് ഒക്കെ കൊടുക്കാറുണ്ട്, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷെ നമ്മൾ വന്നിട്ട് തിരിച്ചു പോകുമ്പോ അയൽവാസി വന്നിട്ട് ചോദിച്ചിട്ടുണ്ടാവും, അല്ല എൻ്റെ മോൻ വന്നീന്നല്ലോ, ആ ഓന അവിടെ ഉണ്ടെന്ന് അറിയും. അപ്പോഴേക്കാരം അയൽവാസി പറയാം, എൻ്റെ മകൻ ഇന്നലെ പോയിക്കണൂന്ന്. ഉമ്മ അറിഞ്ഞിട്ടുണ്ടാവൂല, ഉപ്പ അറിഞ്ഞിട്ടുണ്ടാവൂല. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. എൻ്റെ യാത്രയിൽ അപകടം സംഭവിക്കും. നീ എന്തുദ്ദേശിച്ചാണോ യാത്ര പോകുന്നത് ആ ലക്ഷ്യം നിനക്ക് കരസ്ഥമാക്കാൻ കഴിയൂല, നീ പരാജയപ്പെട്ടു പോകും. അതുകൊണ്ട് ഉമ്മയുടെ ഉപ്പയുടെ സമ്മതമില്ലാതെ യാത്ര പോകാൻ പാടില്ല. നമ്മളിപ്പോ കടയിലേക്ക് പഞ്ചസാര വാങ്ങാൻ പോകാണ്, അപ്പോൾ ഉമ്മാനോട് പറയും, ഉമ്മ അസ്സലാമു അലൈക്കും, പോയിട്ട് വരട്ടെ, ഒരു കുഴപ്പമില്ല. അതങ്ങനെയും പറയാം. ഇനി നമ്മൾ ദീർഘയാത്രയാണ് പോകുന്നത്, അപ്പൊ എന്തായാലും പറയണം. ചില ആളുകൾ ഉംറക്ക് പോകുമ്പോൾ വരെ ഉമ്മാനോടും ഉപ്പാനോടും പറയാതെ പോണത്, എന്ത് ഉംറയാണത്? ഹജ്ജിന് പോകുമ്പോ വരെ ഉമ്മാനോടും ഉപ്പാനോടും പറയുന്നില്ല, എന്ത് ഉംറയാണത്? സിയാറത്തിന് വരെ പോകുമ്പോ ഉമ്മാനോടും ഉപ്പാനോടും പറയുന്നില്ല, എന്ത് സിയാറത്താണത്? ഒരു കാര്യം ഉണ്ടാവൂല എന്നുള്ളതാണ്. കാരണം ഉമ്മയെ ഉപ്പയെ സങ്കടപ്പെടുത്തിയിട്ട് എൻ്റെ പ്രിയമുള്ളവരെ നമ്മൾക്ക് രക്ഷപ്പെടാൻ കഴിയൂല. അത് റജബ് മാസത്തിൽ നിങ്ങൾ കേൾക്കുന്ന മജ്ലിസിൽ പറയുന്ന ഏതൊക്കെ ഇസ്മുകളുണ്ടോ, ഏതൊക്കെ ദിക്റുകളുണ്ടോ, ഏതൊക്കെ സ്വലാത്തുകളുണ്ടോ, അതൊക്കെ ചൊല്ലിയാലും ഒരു കാര്യം നമുക്ക് ഉണ്ടാവൂല എന്നുള്ളതാണ്. കാരണം ഉമ്മയും ഉപ്പയുമാണ് നമ്മളെ സ്വർഗം, അവരാണ് നമ്മളെ ജീവിതത്തിലെ ബറക്കത്ത്, മുഹമ്മദുർ റസൂലുള്ളാഹി. അതുകൊണ്ട് അവരുടെ സമ്മതമില്ലാതെ യാത്ര പോകാൻ പാടില്ല.
അതുപോലെ മറ്റൊരു കാര്യമാണ്, അവരെ കാണുമ്പോൾ എണീറ്റ് നിൽക്കണം. ഉമ്മ ഉപ്പ വരുമ്പോ അവിടെ അങ്ങനെ കാലുമ്മ കാലിയേറ്റിട്ട് വലിയ ആളായിട്ട് ഇരിക്കല്ല, ഞാനാണ് വലിയ ആളായിട്ട് ഇരിക്കല്ല. നമുക്ക് കുറച്ച് പൈസ ഒക്കെ ഉണ്ടാവും. പൈസ ഒക്കെ മുഅ്മിനീങ്ങളെ ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെ കയ്യിൽ നിന്ന് പോകൂലേ. വലിയ മുതലാളിയായിരുന്നു ഫിർഔൻ, അന റബ്ബുക്കുമുൽ അഅ്ലാ എന്നൊക്കെ പറഞ്ഞു. പൈസ കൂടിയപ്പോ ഞാൻ അള്ളാഹുവിനേക്കാൾ വലിയ റബ്ബാണെന്നൊക്കെ വലിയ കൊട്ടാരൊക്കെ ഉണ്ടാക്കി. എന്താ ഉണ്ടായത്? നൈൽ നദിയിൽ അള്ളാഹ് മുക്കിയാണ് കളഞ്ഞു. ഷദ്ദാദ് എന്ന് പറയുന്ന മനുഷ്യൻ പൈസ കാരണം അഹങ്കരിച്ചിട്ട് അള്ളാഹ്ക്ക് പകരം സ്വർഗം ഉണ്ടാക്കി. എന്തേ അവസാനം ഉണ്ടായത്? അദ്ദേഹത്തിന്റെ ആ കൊട്ടാരം ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് റൂഹിനാണ് പിടിച്ചു അള്ളാഹു. നമ്മൾ നോക്കുകയാണെങ്കിൽ അള്ളാഹിന്റെ പണി. ഷദ്ദാദ് എന്ന് പറയുന്ന മനുഷ്യൻ ഞാൻ അള്ളാഹ്ക്ക് പകരം സ്വർഗം ഉണ്ടാക്കും എന്ന് പറഞ്ഞു. അങ്ങനെ വലിയ ഒരു കൊട്ടാരം ഉണ്ടാക്കി, അള്ളാഹ്ക്ക് പകരം സ്വർഗം ഉണ്ടാക്കിയതാ. അതിന്റെ ഉദ്ഘാടന ചടങ്ങാണ്. ആ നാട്ടിലുള്ള എല്ലാ മുതലാളിമാരും ഒരുമിച്ച് കൂടി, എല്ലാ ധനാഢ്യന്മാരുണ്ട്, മന്ത്രിമാരും തന്ത്രിമാരും, ഇല്ലാത്ത ആളുകളൊന്നുമില്ല. ഒരുപാട് പ്രജകളൊക്കെ ഉണ്ട്, ഒരുപാട് സ്ത്രീകൾ, ഹൂർലിങ്ങൾക്ക് പകരം ഒരുപാട് സ്ത്രീകൾ അതിൽ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. അങ്ങനെ അതിന്റെ ഉദ്ഘാടനമാണ്. ഉദ്ഘാടന ചടങ്ങ് നടക്കുമ്പോൾ അള്ളാഹ് അസ്രായേലിനോട് പറഞ്ഞു, പിടിക്കണം അവന്റെ റൂഹിനെ. ഞാൻ അവനക്ക് ഒരുപാട് അനുഗ്രഹം ചെയ്തു കൊടുത്തിട്ട് അവൻ എനിക്കെതിരെ പ്രവർത്തിക്കുകയോ എന്നെ വെല്ലുവിളിക്കുകയോ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അസ്രായേലിനോട് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ മരിച്ചുപോയി. അപ്പൊ നമ്മളടുത്തൊന്നുമില്ല. നമ്മൾ കുറച്ച് വിദ്യാഭ്യാസം ഉണ്ടാകുമ്പോൾ നമ്മൾ ജ്യേഷ്ഠനെ അഞ്ചനെയും മാതാപിതാക്കളെയൊക്കെ വല്യപ്പാനും വല്യപ്പാനും മറന്നു കഴിഞ്ഞാൽ നമുക്ക് രക്ഷ സന്തോഷത്തോടുകൂടെ ജീവിക്കാൻ കഴിയില്ല. ജീവിക്കാനൊക്കെ പറ്റും, പക്ഷെ റാഹത്ത് ഉണ്ടാവൂല, സമാധാനം ഉണ്ടാവൂല. അതുകൊണ്ട് മാതാപിതാക്കളെ കാണുമ്പോൾ എണീറ്റ് നിൽക്കുക, അഹങ്കരിക്കരുത്. ഒന്ന് എണീറ്റാലൊരു കുഴപ്പമില്ല, അവരിയ്ക്കട്ടെ. അതുപോലെ ഇമ്പോർട്ടൻ്റ് ആയി വളരെ ഗൗരവത്തോടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് മാതാപിതാക്കൾക്ക് പ്രാർത്ഥിക്കുക എന്നുള്ളത്. മാതാപിതാക്കൾക്കുള്ള പ്രാർത്ഥന ഒരിക്കലും നമ്മൾ ഒഴിവാക്കാൻ പറ്റൂല. തർക്കു ദുആഇ ലിൽ വാലിദൈൻ, മാതാപിതാക്കൾക്കുള്ള പ്രാർത്ഥന ഒഴിവാക്കി കഴിഞ്ഞാൽ യഖ്തഉ റിസ്ഖ്, നമ്മളെ ഭക്ഷണം നിന്നു പോകുന്നുള്ളതാണ്. പട്ടിണിയാണ് കിടക്കേണ്ടി വരും. നല്ല കച്ചവടമൊക്കെ ഉണ്ടാവും, നമുക്ക് മാതാപിതാക്കൾ തോർക്കാൻ സമയം ഉണ്ടാവൂല. വലിയ ബിസിനസ്സുകാരനെക്കാരം എത്ര പൊട്ടി പോയിട്ടുണ്ട്. നല്ല ജോലിയൊക്കെ ഉണ്ടാവും, അവർക്ക് നിസ്കരിക്കാനോ ഒഴിവുണ്ടാവൂല, ദ്വയർക്കാനോ ഒഴിവുണ്ടാവൂല, മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനോ ഒഴിവുണ്ടാവൂല. അവന്റെ റിസ്ക് നിന്നു പോകും, നിനക്ക് വരുന്ന വരുമാന മാർഗം നിന്നു പോകും, നീ നിലച്ചു പോകും, പട്ടിണി കിടക്കേണ്ടി വരും, കടം വാങ്ങി ജീവിക്കേണ്ടി വരും, മറ്റുള്ളവരുടെ മുമ്പിൽ രഹസ്യമായി എങ്കിലും നീ കൈ നീട്ടേണ്ടി വരും. അതുകൊണ്ട് മാതാപിതാക്കൾക്ക് നിരന്തരമായി പ്രാർത്ഥിക്കുക. എൻ്റെ പ്രിയമുള്ളവരെ, മാതാപിതാക്കൾക്കുള്ള പ്രാർത്ഥന ഖുർആൻ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഗൗരവത്രയാണ്. മാതാപിതാക്കൾക്കുള്ള പ്രാർത്ഥന ഖുർആൻ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ പ്രാർത്ഥന ഞാൻ നിങ്ങളെ മുമ്പിൽ പറയാൻ പോവുകയാണ്. എല്ലാവരും അറിയാത്ത ആളുകളൊക്കെ എഴുതിയെടുത്ത് അത് പഠിക്കുകയും ജീവിതത്തിൽ പകർത്തുകയും ചെയ്താൽ ഇൻഷാ അള്ളാഹ് മാതാവിന്റെ പിതാവിന്റെ പൊരുത്തം കരസ്ഥമാക്കാൻ കഴിയും. പല ആളുകൾക്കും ഇപ്പൊ സങ്കടം ഉണ്ടാവും, ഉമ്മി മരണപ്പെട്ടു പോയിട്ടുണ്ട് ഉസ്താദ്, ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ടുണ്ട് അവരോട്, അവർക്ക് ഇഷ്ടപ്പെടാത്ത ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അവരെ മർദ്ദിച്ചിട്ടുണ്ട് ഉസ്താദെ, ഇനി എന്താണ് അതിനൊരു വഴി? അതിനുള്ള വഴി എന്താ? അവരുടെ ഖബറിന്റെ ചാരത്ത് പോയി പ്രാർത്ഥിക്കലാണ്.
അവർക്ക് വേണ്ടി ദ്വാരക്കുക, നിസ്കാരത്തിന് ശേഷം ദ്വാരക്കുക. വെള്ളിയാഴ്ച അവരുടെ ഖബറിന്റെ അടുത്ത് പോയി ദുആ ചെയ്യുക. അതുപോലെ തന്നെ തിങ്കളാഴ്ച അവരുടെ ഖബറിന്റെ ചാരത്ത് പോയി ദുആ ചെയ്യുക. വ്യാഴാഴ്ച അവരുടെ ഖബറിന്റെ ചാരത്ത് പോയി ദുആ ചെയ്യുക. സ്ത്രീകൾ അവരുടെ വീട്ടിലിരുന്ന് ദുആ ചെയ്യട്ടെ, പുരുഷന്മാരൊക്കെ അവരുടെ ഖബറിന്റെ അടുത്ത് പോയി ദുആ ചെയ്യുക. എന്നാൽ അവരുടെ പൊരുത്തം കരസ്ഥമാക്കാൻ കഴിയും. രണ്ട് പ്രാർത്ഥനയാണ് നമ്മളിന്ന് പറയുന്നത്. ഒന്നാമത്തെ പ്രാർത്ഥന കേട്ടോ, ഖുർആൻ പഠിപ്പിച്ചതാണ്, ഇതെന്റെ വക ഞാൻ പറയുകയല്ല. റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. ഈ റജബ് മാസത്തിലൊക്കെ ധാരാളം ഈ പ്രാർത്ഥന നമ്മൾ പറയണം. ഒന്നുകൂടെ ഒന്ന് ശ്രദ്ധിച്ചോളി. റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ, റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. ഒന്നുകൂടി ശ്രദ്ധിച്ചോ, റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. എന്താണ് അതിന്റെ അർത്ഥം? അല്ലാഹുവേ, അല്ലാഹുവേ, എൻ്റെ മാതാപിതാക്കൾക്ക് നീ കരുണ ചെയ്യണേ റഹ്മാനെ. എന്നെ ചെറുപ്പത്തിൽ എനിക്കവർ ഒരുപാട് കരുണ ചെയ്തിട്ടുണ്ട്. എന്നെ ഒക്കത്തെടുത്തുകൊണ്ട് എനിക്ക് ഭക്ഷണം തന്നിട്ടുണ്ട്. ഞാൻ ഗർഭാശയത്തിലാകുമ്പോൾ എൻ്റെ ഉമ്മ എന്നെ പൊന്നുപോലെ നോക്കിയിട്ടുണ്ട്. ചെറുപ്പത്തിൽ ഞങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസം തന്നു, ഭക്ഷണം തന്നു, താമസിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് കരുണ ഞങ്ങളെ മാതാപിതാക്കൾ ഞങ്ങൾക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അവരെനിക്ക് ചെറുപ്പത്തിൽ കരുണ ചെയ്തതുപോലെ എൻ്റെ മാതാപിതാക്കൾക്ക് നീ കരുണ ചെയ്യണേ അല്ലാ എന്നാണ് അതിൻ്റെ അർത്ഥം. രണ്ടാമത്തെ പ്രാർത്ഥന, റബ്ബിഗ്ഫിർലീ വലിവാലിദയ്യ, റബ്ബിഗ്ഫിർലീ വലിവാലിദയ്യ. അല്ലാഹുവേ, എനിക്കും എൻ്റെ മാതാപിതാക്കൾക്കും പാപങ്ങൾ പുറത്തു തരണേ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ രണ്ട് പ്രാർത്ഥന പഠിച്ചു. ഒന്നെന്താ? റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. രണ്ടാമത്തെ പ്രാർത്ഥന എന്താ? റബ്ബിഗ്ഫിർലീ വലിവാലിദയ്യ. അല്ലാഹു ഭാഗ്യം നൽകട്ടെ, മാതാപിതാക്കളെ പൊരുത്തം നൽകട്ടെ. ഇനി മാതാപിതാക്കള് ജീവിച്ചിരിപ്പുണ്ട്, അവരോട് തെറ്റുകുറ്റങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ അടുത്തേക്ക് ചെന്ന് മാപ്പ് പറയണം. ഉമ്മ, ഞാൻ പല തെറ്റും ചെയ്തിട്ടുള്ള മകനല്ലേ, ഉമ്മ എന്നെ മാനസാല വെറുത്തീരല്ല, ഒന്നും അറിയാത്ത എന്നുമ്മ എല്ലാം പഠിപ്പിച്ച് തന്നെന്നെ, പൊട്ടിക്കരയുമ്പോൾ വാരിയെടുത്തെന്നെ പാൽ തന്ന് നോക്കിയതുമ്മയല്ലേ. അല്ലേ? ഉമ്മല്ലേ നോക്കിയത്? എവിടെയാണെങ്കിലും നമ്മളെ ശബ്ദം കേട്ടാൽ, കരയുന്ന ശബ്ദം കേട്ടാൽ ഓടി വന്ന് നമ്മളെ എടുത്തുകൊണ്ട് പാൽ തരുന്നതാരാ? അത് നമ്മളെ ഉമ്മയാണ്. സങ്കടപ്പെടുന്നതാരാ? അത് നമ്മളെ ഉപ്പയാണ്. ആ സ്നേഹത്തിന് പകരം ഒരു സ്നേഹവും ലോകത്തില്ല. കാമുകന്റെ സ്നേഹമില്ല, ഭാര്യയുടെ സ്നേഹമില്ല, ഭർത്താവിന്റെ സ്നേഹമില്ല, ഒരാളുടെ സ്നേഹവും ഇല്ല. ഒരാളെ സ്നേഹമല്ല, മക്കളെ സ്നേഹം കിട്ടൂല. അത് വല്ലാത്തൊരു സ്നേഹമാണ്.
ആ സ്നേഹം അത് വല്ലാത്തൊരു സ്നേഹമാണ്. അള്ളാഹുവേ, ഞങ്ങളെ മാതാപിതാക്കൾക്ക് ആഫിയത്തും ആരോഗ്യവും നൽകി നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. മാതാപിതാക്കളെ പൊരുത്തം നൽകി നീ അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്തോളം മാതാപിതാക്കളുടെ കൂടെ സന്തോഷത്തോടുകൂടെ റാഹത്തോടുകൂടെ ജീവിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ റഹ്മാനെ. അവർക്ക് നീ റാഹത്ത് നൽകണേ അല്ലാ. അവരെ വിഷമിപ്പിക്കല്ല അല്ലാ. ചെറുപ്പത്തിൽ ഞങ്ങൾക്ക് കരുണ ചെയ്തതുപോലെ ഞങ്ങളെ മാതാപിതാക്കൾക്ക് നീ കരുണ ചെയ്യണം റഹ്മാനെ. അവരെ രോഗങ്ങൾ വിഷമങ്ങൾ മാറ്റി കൊടുക്കണേ അല്ലാ. ജോലിയിൽ ബർക്കത്ത് കൊടുക്കണേ അല്ലാ. ധാരാളം ആളുകളുടെ ഉമ്മ ഉപ്പ മരണപ്പെട്ടു പോയിട്ടുള്ളവരെ ഖബർ വിശാലമാക്കി കൊടുക്കണം അല്ലാ. റാഹത്തിലാക്കി കൊടുക്കണം അല്ലാ. സമാധാനത്തിലാക്കി കൊടുക്കണേ റഹ്മാനെ. സന്തോഷത്തിലാക്കി കൊടുക്കണേ അല്ലാ. അവരെ വിഷമിപ്പിക്കല്ല റഹ്മാനെ. അവരെ പൊരുത്തം ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. മാതാപിതാക്കളെ സംരക്ഷിക്കണേ അല്ലാ. അവരെ തണലായി ഇനിയും ഞങ്ങൾക്ക് ഒരുപാട് കാലം ജീവിക്കാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അവരെ സംരക്ഷിക്കണേ അല്ലാ. അവരെ സങ്കടപ്പെടുത്തല്ല റഹ്മാനെ. അവരെ പൊരുത്തം നൽകണേ അല്ലാ. ഇതുപോലെ സ്വർഗത്തിലും അവരോടുകൂടെ ഒന്നിച്ചു ചേരാൻ സാധുക്കളായ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. ഇന്നത്തെ മജ്ലിസിൽ പറഞ്ഞ വിഷയങ്ങളുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ എല്ലാ പ്രയാസങ്ങളും അകറ്റണേ റഹ്മാനെ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ടോ ആ ഉദ്ദേശങ്ങൾ മുഴുവനും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്തത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ അർഹം ഉമ്മത സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.